ഹൈക്കോടതിക്ക് സർക്കാരിനെ അറിയാം, കേരളത്തിലെ സർക്കാരിന്റെ ഉദ്ദേശങ്ങളും നന്നായി അറിയാം. മാങ്ങകട്ടവനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട് സ്വർണം കടത്തിയവൻ നാട് ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് പറയുന്നത് പച്ചക്കള്ളവും തട്ടിപ്പുമാണെന്നും മനസ്സിലാക്കിയതോടെ ഹൈക്കോടതി മർമ്മം നോക്കി പൊട്ടിച്ചിരിക്കുന്നു. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് SITക്ക് കൈമാറാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുത്തുവെന്ന് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പുറത്തു വന്ന വെളിപ്പെടുത്തലുകളിലെല്ലാം അന്വേഷണം തുടങ്ങിയെന്ന്, ഇതിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു എന്നൊക്കെ സർക്കാർ മറുപടി നൽകി. എന്നാൽ സർക്കാരിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് SITക്ക് കൈമാറാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. ഹൈക്കോടതിയുടെ പ്രത്യേക ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് ഈ നിർദ്ദേശം. സമ്പൂർണ്ണ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അനുബന്ധ രേഖകളും സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. സാമൂഹിക ഉത്തരവാദിത്തം കണക്കിലെടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി വൈകിയതിലെ കാരണം സർക്കാർ വിശദീകരിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അതിനുശേഷം ഒട്ടനവധി ആരോപണങ്ങളും തെളിവുകളും അടക്കമുള്ള വെളിപ്പെടുത്തലുകൾ വന്നു. പക്ഷേ കാര്യമായി ഒന്നും ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സർക്കാർ അതിനേക്കാളും വലിയ ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൽ പലരും രക്ഷപ്പെടുന്നൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. സർക്കാരിൻ്റെ മെല്ലെ പോക്ക്, സ്ത്രീപക്ഷം എന്ന് പറയുന്ന സർക്കാർ സ്ത്രീകളെ സംരക്ഷിക്കാൻ കഴിയാതെ, അവരുടെ ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും അന്വേഷിക്കാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുന്നൊരവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് ഇപ്പോൾ ഹൈക്കോടതി വളരെ ശക്തമായി ഇടപെട്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് SITക്ക് കൈമാറണം, റിപ്പോർട്ട് പരിശോധിച്ച് SIT സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ലൈംഗിക അതിക്രമ കുറ്റം ഉൾപ്പെടെയുള്ളവ വ്യക്തമായി പരിശോധിക്കണം. നടപടിയെടുക്കുന്നതിൽ SIT തീരുമാനമെടുക്കണം. എന്ത് ചെയ്യാനാകുമെന്ന് SIT പരിശോധിച്ച് എല്ലാവരുടെയും സ്വകാര്യത അവർ മനസ്സിൽ സൂക്ഷിക്കണമെന്നും SIT വാർത്താ സമ്മേളനം പോലും നടത്തരുത് എന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. സജിമോൻ പാറയിലിന്റെ ഹർജി കാലഹരണപ്പെട്ടുവെന്ന് നിരീക്ഷിച്ച കോടതി 4.5 കൊല്ലമായി റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുത്തുവെന്നാണ് സർക്കാരിനോട് ചോദിച്ചത്. എന്തുകൊണ്ടാണ് സർക്കാർ നിശബ്ദമായിരുന്നത് എന്നും കോടതി സർക്കാരിന്റെ മുഖത്തു നോക്കി ചോദിക്കുകയാണ്. ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചു എന്നാണ് ഇതിൻ്റെയൊക്കെ മറുപടിയായി സർക്കാർ പറയുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ മാറ്റിവെക്കാനും ക്രിമിനൽ വിഷയത്തിൽ എന്ത് നടപടിയെടുത്തുവെന്ന് വിശദീകരിക്കാനും സർക്കാരിനോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. മുഖം താഴ്ന്നുപോയി സർക്കാരിന്റെ. വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിലായി 23ഓളം കേസുകൾ അത് രജിസ്റ്റർ ചെയ്തുവെന്നാണ് ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയ ആകെയുള്ള വിശദീകരണം. രഹസ്യമായി സൂക്ഷിക്കണമെന്ന് ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചുവെന്നും സർക്കാർ പറയുന്നു. ഇതിന്റെയൊക്കെ കാരണമായി ആരോപണങ്ങൾ അന്വേഷിക്കാൻ SITയെ നിയമിച്ചെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചതോടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് SITക്ക് കൈമാറാൻ ആവശ്യപ്പെട്ടത്. കോടതി ഇതിൽ വ്യക്തമായ നിരീക്ഷണങ്ങൾ നടത്തി. ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ ആരെയും അനുവദിക്കില്ല എന്നുള്ളതിന്റെ സൂചനയാണ് നൽകുന്നത്. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള നാടാണ് കേരളമെന്നും ഇത് സംസ്ഥാനത്തെ ഭൂരിപക്ഷം നേരിടുന്ന പ്രശ്നമാണെന്ന് അറിയാമ എന്നാണ് കോടതിയുടെ നിരീക്ഷണം. സിനിമയിലെ സ്ത്രീകൾ മാത്രം നേരിടുന്ന പ്രശ്നമല്ല, ഭരണ സംവിധാനം അടിയന്തരമായി പ്രതികരിക്കേണ്ടതാണ്. കുറ്റകൃത്യങ്ങൾ പ്രഥമദൃഷ്ട്യാ വിശദീകരിക്കുന്നുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നയം വേണമെന്നും അസംഘടിത മേഖലയിലെ ലൈംഗിക ചൂഷണം അവസാനിപ്പിക്കാൻ നിയമനിർമ്മാണ സാധ്യത പരിശോധിക്കണമെന്നും ഹൈക്കോടതി പറയുകയുണ്ടായി. റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലായിരുന്നിട്ട് പോലും DGPയും കുറ്റകൃത്യങ്ങളിൽ നടപടിയെടുത്തില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയാണ്. പ്രഥമ ദൃഷ്ട്യാ നിരവധി കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. മൊഴി നൽകിയവരുടെ വിവരങ്ങൾ രഹസ്യമാക്കി വെക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു സർക്കാരിനോട്. ഭാവിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് ശ്രമമെന്നാണ് സർക്കാർ മറുപടി നൽകുന്നത്. കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച വിവരണം മാത്രമാണ് ഈ റിപ്പോർട്ടെന്ന് സർക്കാർ അറിയിച്ചു. അതോടൊപ്പം തന്നെ എന്നാൽ കേസിൽ മാധ്യമ വിചാരണ പാടില്ല എന്ന് സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ മാധ്യമങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കേണ്ടതില്ലെന്നും അവർ സ്വയം നിയന്ത്രിക്കാൻ മാധ്യമങ്ങൾക്കറിയാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ സർക്കാരിനെതിരെ വളരെ ശക്തമായ ചില നിർദ്ദേശങ്ങളും ഉത്തരവുകളുമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. മൊഴി നൽകിയവർക്ക് പരാതിയുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ല എങ്കിൽ മാത്രം നടപടികൾ അവസാനിപ്പിക്കാമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. അതോടെ താരസംഘടനയായ അമ്മയ്ക്കും ഹൈക്കോടതി ഉത്തരവ് തിരിച്ചടിയായി മാറി. നമുക്കറിയാം, മുകേഷ്, മന്ത്രി ഗണേഷ് കുമാർ, അതുപോലെ രഞ്ജിത്ത്, ഇവരൊക്കെ CPM-ഉമായി അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന സിനിമാ നടന്മാരാണ്. ഇവർക്കെതിരെയൊക്കെ ശക്തമായ ആരോപണങ്ങൾ വന്നിട്ടും ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഇത്തരത്തിൽ മെല്ലെപ്പോക്ക് നയം ഈ അന്വേഷണത്തിൽ സ്വീകരിച്ചത് എന്ന് വളരെ വ്യക്തമായി. അത് ഹൈക്കോടതി കണ്ടെത്തിയതോടെയാണ് അതിശക്തമായ നിർദ്ദേശങ്ങളും ഉത്തരവും നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ കുറ്റം ചെയ്തവർക്കെതിരെ നടത്തുന്ന അന്വേഷണവും നടപടിയും ഇത്രമാത്രമേ ഉള്ളൂ എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ.